നമസ്കാരം. തെരുവ് നായയുടെ കടിയേറ്റ് ഒരു ബാലിക മരിച്ചിരിക്കുന്നു. ആ കുട്ടിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനോടൊപ്പം ആ കുട്ടിയെ നഷ്ടപ്പെട്ട മാതാപിതാക്കളും സുഹൃത്തുക്കളും ബന്ധുക്കൾക്കും അനുശോചനവും അറിയിക്കുന്നു. തെരുവ് പട്ടികൾ, തെണ്ടിപ്പട്ടികൾ, റോട്ടിലെ പട്ടികൾ നിങ്ങളെയും കടിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ മക്കളെയും, അത് ജില്ലാ കളക്ടറായാലും മുഖ്യമന്ത്രിയായാലും മന്ത്രിയായാലും ജഡ്ജിയായാലും തഹസിൽദാരായാലും പോലീസ് ഉദ്യോഗസ്ഥരായാലും നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പട്ടി കടിക്കട്ടെ, തെരുവ് നായ ആക്രമിക്കട്ടെ. കാരണം ഞാനിത് പറയാൻ കാരണം, എത്ര കൊല്ലമായി, ഒരു 25 കൊല്ലമായില്ലേ നമ്മൾ ഈ തെരുവ് നായയുടെ പ്രശ്നം കേൾക്കാൻ തുടങ്ങി. ഇതിന് പരിഹാരമില്ലാഞ്ഞിട്ടാണ്. 105 പേരാണ് കേരളത്തിൽ കഴിഞ്ഞ 5 വർഷം പട്ടി കടിച്ച് മരിച്ചിരിക്കുന്നത്. തെരുവ് നായ്ക്കളുടെ അക്രമം മൂലം, തെരുവ് നായകളുടെ അക്രമം മൂലം 105 പേർ മരണപ്പെട്ട കേരളത്തിൽ സർക്കാരിന് വല്ല മാന്യതയോ നമ്മളോട് വല്ല കടപ്പാടോ ഉണ്ടോ? ഇതൊരു വലിയ ലോബിയാണ്. തെരുവ് നായയെ വളർത്തുന്ന മാഫിയ കേരളത്തിലുണ്ട്. സത്യത്തിൽ ലോകത്തെമ്പാടും പട്ടികളുണ്ട്, നായ്ക്കളുണ്ട്. പക്ഷെ തെരുവ് നായകളില്ല. തെരുവ് നായകളുള്ള നാട് ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ അവിടെ അത് കറപ്റ്റഡ്, അഴിമതിയുള്ള സർക്കാരായിരിക്കും. സ്വിറ്റ്സർലൻഡിലും കാനഡയിലും ദുബായിലും അമേരിക്കയിലൊന്നും ഇത്രയും തെരുവ് പട്ടികളെ കാണില്ല. ഇവിടെ തെരുവ് പട്ടികളെ കൊണ്ട് കുറച്ചുപേര് ജീവിക്കുകയാണ്. വാക്സിൻ കമ്പനി, പിന്നെ പഞ്ചായത്തും കോർപ്പറേഷനൊക്കെ ഇതിന്റെ കിടുങ്ങാമണി മുറിച്ച് ഇതിനെ അങ്ങനെ ചെയ്ത് ഇതിനെ മാറ്റിപ്പാർപ്പിച്ചു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു പട്ടിയുടെ പേരിൽ കള്ളത്തരം ചെയ്യുന്ന, പട്ടിയെ വരെ വിറ്റ് തിന്നുന്ന രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും ഇതിന്റെ ഒരു പ്രതിയാണ്. ഒരിക്കൽ കൂടി പറയുന്നു, തെരുവ് പട്ടിയെ വെച്ച് അഴിമതി നടത്തുന്ന, തെരുവ് പട്ടിയെ വിറ്റ് ജീവിക്കുന്ന രാഷ്ട്രീയ നേതാക്കളും ഭരണാധികാരികളും ഉള്ളതുകൊണ്ടാണ് എല്ലാ ദിവസവും ഇങ്ങനെ നമ്മൾ പട്ടികടി കൊള്ളുന്നത്. അതുകൊണ്ട് പട്ടിക്ക് തുല്യമായവരെ ദയവായി തെരഞ്ഞെടുക്കരുത്. ഇതിന് ശാശ്വത പരിഹാരമുണ്ട്. ഒരു പട്ടി ജനിക്കുമ്പോൾ, ഒരു പട്ടി ഉണ്ടാവുമ്പോൾ തന്നെ അതിനൊരു ബർത്ത് സർട്ടിഫിക്കറ്റും, അതിനെ ആര് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴും അതിനൊരു ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റും, അത് ചാവുമ്പോൾ, പട്ടി ചാവുമ്പോൾ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റും മാത്രം കർശനമാക്കിയാൽ മതി. കഴിഞ്ഞ കാലത്തെ പോലെ പട്ടികളുടെ, തെരുവിലെ പട്ടിയുടെ എണ്ണം കൂടുകയില്ല. നമ്മളെ തെരുവ് നായ ഉന്മൂലനം ചെയ്യാൻ, പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ സാധിക്കും. ഒന്ന്, പട്ടിക്ക് 15 കൊല്ലത്തെ ആയുസേ ഉള്ളൂ, അല്ലെ 17 കൊല്ലത്തെ ആയുസേ ഉള്ളൂ. അപ്പോൾ 15 കൊല്ലം എന്ന് പറയുമ്പോൾ നമ്മൾ നാളെ മുതൽ കൃത്യമായി ഒരു പട്ടി ജനിക്കുമ്പോൾ, അത് തെരുവ് പട്ടിയാവട്ടെ വീട്ടിലെ പട്ടിയാവട്ടെ, പട്ടി കുഞ്ഞുണ്ടായാൽ അതിന് ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, ലൈസൻസ് വേണം. ആ പട്ടീനെ നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുകയോ കൈമാറ്റം ചെയ്യുകയോ എന്തെങ്കിലും ചെയ്താൽ അതിന് ഒരു ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് വേണം. ഈ പട്ടിയുടെ ലൈസൻസും ഈ പട്ടിയുടെ സർട്ടിഫിക്കറ്റും പട്ടി ചാവുമ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റും കൂടി ഉണ്ടാക്കിയാൽ തെരുവിൽ പട്ടി ഉണ്ടാവില്ല. തെരുവിൽ പട്ടി ഉണ്ടാവുന്നത് പലരും വളർത്തി കുറച്ച് കഴിയുമ്പോൾ ഇതിനെ മതിയാവും, അതിനെ റോട്ടിലോട്ട് വിടും. റോട്ടിൽ പോകുന്ന പട്ടി ഒന്ന് രണ്ടാവും മൂന്നാവും, അങ്ങനെ പ്രസവിക്കും. ഇതിന്റെ മറവിൽ ഈ പട്ടിക്ക് വാസോട്ടമി ചെയ്തും ഈ പട്ടിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്ത് പല വിധത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കാശ് തിന്നണത് കൊണ്ടാണ് കൊല്ലത്ത് ഇന്നൊരു ബാലിക, ഒരു പെൺകുട്ടി മരിച്ചേക്കണത്. നാളെ നിങ്ങളുടെ മക്കളെയും പട്ടി കടിച്ച് പേ വന്ന് ചാവുന്നത് വരെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യും, ഞാനിങ്ങനെ പച്ചക്ക് പറയും. ജോസ് മാവേലി എന്നൊരു മഹാൻ തെരുവ് പട്ടിയില്ല എന്നും പറഞ്ഞ് കുറെ സമരവും ചെയ്യും. ഈ നാടകങ്ങൾക്കപ്പുറം തെരുവ് പട്ടിയില്ലാത്ത ഒരു കേരളം ഉണ്ടാവണമെന്ന് ആത്മാർത്ഥയായി ആഗ്രഹിക്കുന്നവർ ഈ കച്ചറ രാഷ്ട്രീയം മാറ്റിവെച്ച് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ചിരുന്നു കൊണ്ട് അങ്ങടും ഇങ്ങടും തുണിപൊക്കി കാണിച്ച് തെറി പറഞ്ഞ് എട്ടുകാലി മമ്മൂഞ്ഞാവാതെ ജനങ്ങൾക്കും നാടിന്റെ വികസനത്തിനു വേണ്ടി ഒരുമിച്ച് നിന്ന് നീതി നടപ്പാക്കിയാൽ, നിയമം നടപ്പാക്കിയാൽ, സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്താൽ തെരുവ് പട്ടിയില്ലാത്ത, തെരുവ് നായ്ക്കളില്ലാത്ത ഒരു കേരളമുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം, മലയാളിയുടെ ജീവിതം ഒരു പട്ടി ജീവിതമാണെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.